At Durg railway station in Chattisgarh. Madam, on that day, two Catholic nuns, Sister Vandana and Sister Preeti,
ലോക്സഭയില് K C Venugopal M P പ്രസംഗിക്കുന്നതിന്റെ ഒരു ക്ലിപ്പാണ് നിങ്ങളിപ്പോ കേട്ടത്. അദ്ദേഹം പറഞ്ഞത് chattisgarh ഇൽ അറസ്റ്റ് ചെയ്യപ്പെട്ട കന്യാസ്ത്രീകളെ കുറിച്ച് തന്നെയാണ്. വളരെ ദുസ്സഹമായിട്ടുള്ള ഒരു സാഹചര്യമായി പോയി, വളരെ ദുരന്തപരമായി പോയി അങ്ങനെ ഒരു നടപടി, അങ്ങനെ ഒരു കാര്യം ഒരു സംസ്ഥാനത്തും നടക്കാൻ പാടുള്ളതല്ല. ശരിയാണ് വേണുഗോപാലെ, അങ്ങനെ ഒരു സംഗതി നടക്കാൻ പാടുള്ളതല്ല. എന്നാൽ ഇതേ സംഭവം മനുഷ്യക്കടത്ത് ആരോപിച്ച് രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവം കേരളം എന്ന സംസ്ഥാനത്ത് മുൻപുണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? തൊണ്ണൂറുകൾ വരെയൊന്നും പോകണ്ട, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്ന ഒരു സംഭവത്തെക്കുറിച്ചാണ് പറയുന്നത്. അതിന്റെ ഡീറ്റെയിൽ ന്യൂസ് അടക്കം നമുക്ക് അതേക്കുറിച്ച് ഒന്ന് ചർച്ച ചെയ്യാം. വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പായി സംഭാവനകളുടെ കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. publicopinion ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് പ്രേക്ഷകർ നൽകുന്ന സംഭാവനകളാലാണ്. നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ ലഭിക്കുന്ന മോണിറ്റൈസേഷൻ ഒരുപാട് പേര് നെഗറ്റീവ് റിപ്പോർട്ട് അടിച്ചതുകൊണ്ട് നമ്മുടെ വീഡിയോയ്ക്ക് ഇപ്പോൾ ലഭിക്കാതിരിക്കുന്ന ഒരു അവസ്ഥ ആയതുകൊണ്ടാണ് പ്രേക്ഷകരോട് സഹായം ചോദിക്കുന്നത്. ഓരോ വാർത്തകൾ ചിലപ്പോൾ പൊതുജനാഭിപ്രായത്തിന് അനുകൂലമായി വരാത്തത് കൊണ്ട് തന്നെ ആരുടെ കയ്യിൽ നിന്നും ഫണ്ട് വാങ്ങിച്ചിട്ടാണ് ഈ വാർത്തകൾ ചെയ്യുന്നത് എന്ന രീതിയിലൊക്കെ കമന്റ് വരാറുണ്ട്. പ്രിയ സുഹൃത്തുക്കളെ, ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് പൈസ വാങ്ങി വാർത്ത ചെയ്യാനാണെങ്കിൽ എനിക്ക് നിങ്ങളോട് നിങ്ങൾ തന്നെ വിശേഷിപ്പിക്കുന്ന ഈ തെണ്ടൽ സംഭാവന ചോദിക്കൽ ചെയ്യേണ്ട ആവശ്യമില്ല എന്നതുകൂടി മനസ്സിലാക്കുക. അത് ചെയ്യാൻ താല്പര്യമില്ലാത്തത് കൊണ്ടും എന്റെ മനസാക്ഷിയെ ഇതുവരെ നാണിപ്പിക്കുന്ന രീതിയിൽ ഒരു കാര്യം ചെയ്തിട്ടില്ല, ഇനിയൊട്ട് ചെയ്യുകയുമില്ല. അങ്ങനെ ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകരോട് നിങ്ങൾ തന്നെ വിശേഷിപ്പിക്കുന്ന തെണ്ടലുമായിട്ട് ഞാൻ ഇറങ്ങിയിരിക്കുന്നത്. എനിക്ക് ആ വഴി തന്നെ മതി. പൈസ തന്ന് വാർത്ത ചെയ്യുന്ന രീതിയിലേക്ക് ഞാൻ അധപതിക്കുന്ന സമയത്ത് ഞാൻ നിർത്തിക്കോളാം ഈ പരിപാടി. അപ്പോ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ വാർത്തയിലേക്ക് വരാം. ഞാനിപ്പോ നിങ്ങളൊരു ന്യൂസ് കട്ടിങ് കാണിക്കാം. ഇത് ദി ഹിന്ദു പേപ്പറിൽ നിന്നുള്ള ഒരു പത്ര കട്ടിംഗ് ആണ്. ഇതിന്റെ ഓൺലൈൻ എഡിഷനും ഉണ്ട്. നിങ്ങൾക്ക് ഗൂഗിളിൽ ഇവരുടെ പേജിൽ ഗൂഗിൾ അടിച്ച് നോക്കി പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വായിക്കാൻ പറ്റും. അതിന്റെ ലിങ്കും ഞാൻ കമന്റിൽ പിൻ ചെയ്യുന്നതിൽ കൊടുത്തേക്കാം. ഇതിൽ പറയുന്നത് ഇതാണ്: കേരളത്തിൽ നിന്നും മനുഷ്യക്കടത്ത് ആരോപിച്ച് അറസ്റ്റിലായ രണ്ട് കന്യാസ്ത്രീകൾ നിരപരാധികളാണ് എന്ന് തെളിഞ്ഞിരിക്കുന്നു എന്നതാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അതായത് കുറച്ച് നാളുകൾക്ക് മുൻപ് ധൻബാദ് ആലപ്പി എക്സ്പ്രസ്സിൽ മൂന്ന് പെൺകുട്ടികൾ ജോലിക്ക് വേണ്ടി പോവാണ് എന്ന രീതിയിൽ യാത്ര ചെയ്യുന്നത് കാണുകയുണ്ടായി. ഒരു പെണ്ണ്, അവരുടെ കൂടെ രണ്ട് കന്യാസ്ത്രീമാരും ഉണ്ടായിരുന്നു. അപ്പൊ ഇവരുണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഇതൊരു മനുഷ്യക്കടത്താണ്, ഇവരെ ജോലിക്ക് കൊണ്ടുപോകുന്നത് എങ്ങോട്ടേക്കാണ് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അവരെ ഇതിനെ പറ്റിയിട്ട് പ്രതികരിക്കാൻ തുടങ്ങി. അങ്ങനെ അത് കേസായി. എന്നാൽ നമുക്കറിയാം, chattisgarh ഇലെ പോലെ തന്നെ മതപരിവർത്തനം നിർബന്ധിച്ച് പറ്റില്ല എന്നൊരു നിയമമൊന്നും കേരളത്തിലില്ല. അതുകൊണ്ട് തന്നെ ആ വകുപ്പിലല്ല, മറിച്ച് ഹ്യൂമൻ ട്രാഫിക്കിംഗ്, മനുഷ്യക്കടത്ത് ആരോപിച്ചിട്ടാണ് ഇവര് അറസ്റ്റ് ചെയ്യപ്പെട്ടത്. ഇത് എവിടെ സംഭവിച്ചു എന്നാണ് പറയുന്നത്? കേരളത്തില് തൃശ്ശൂര് സംഭവിച്ച സംഗതിയാണ് പറയുന്നത്. ഇത് കോടതിയുടെ മുമ്പിലേക്ക് എത്തുന്നു. കോടതിയുടെ മുമ്പിലേക്ക് എത്തിയപ്പോൾ ജസ്റ്റിസ് കെ കമനീഷാണ് ഈ കേസ് അനലൈസ് ചെയ്ത് സംസാരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവര് പറയുന്നത് പോലെ ഹ്യൂമൻ ട്രാഫിക്കിംഗ് ആണ് എന്ന് ആരോപിക്കുന്ന തരത്തിൽ അത് പ്രൂവ് ചെയ്യുന്ന യാതൊരു എവിഡൻസും ഇല്ല എന്നുള്ളതാണ്. അതായത് ഈ പെൺകുട്ടികൾ പ്രായപൂർത്തിയായവരായിരുന്നു, ഇവർ ജോലിക്കായിട്ടാണ് പോകുന്നത്, എവിടെ പോകുന്നു, എന്ത് എന്ത് ജോലിക്ക് പോകുന്നു എന്നുള്ളതിന്റെ കറക്റ്റ് രേഖകൾ ഇവരുടെ കൈവശം ഉണ്ടായിരുന്നു. കന്യാസ്ത്രീകൾ കൊണ്ടുപോയി ഈ പറയുന്ന പോലെ ഹ്യൂമൻ ട്രാഫിക്കിംഗ് ആണ് എന്ന് ആരോപിക്കുന്ന രീതിയിൽ യാതൊരു തെളിവുണ്ടായിരുന്നില്ല. ജോലിക്ക് പോകുന്ന കുട്ടികളുടെ സ്വന്തമായിട്ട് ഞങ്ങൾ ജോലിക്ക് സ്വന്തം ഇഷ്ടപ്രകാരം പോകുന്നു എന്ന അപ്രൂവൽ ലെറ്ററും അതോടൊപ്പം പാരന്റ്സിന്റെ സമ്മതവും എല്ലാം അവരുടെ കൈവശം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കന്യാസ്ത്രീകൾ കുറ്റക്കാരല്ല, മറിച്ച് വ്യാജമായിട്ട് അവരിൽ ഹ്യൂമൻ ട്രാഫിക്കിങ്ങിന്റെ ഒരു കേസ് ആരോപിക്കപ്പെടുകയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവരെ വെറുതെ വിടുന്ന രീതിയിൽ വിധി വന്നിരിക്കുകയുമാണ്. ഇത് ഹിന്ദുവിന്റെ ഇന്നത്തെ ഓൺലൈൻ എഡിഷനിലും വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ഇത് ആദ്യമായിട്ടല്ല ഇന്ത്യയിലൊരു സംസ്ഥാനത്ത് നടക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പോൾ കെ സി വേണുഗോപാൽ ലോക്സഭയിൽ വരെ വന്നിരുന്ന് ചർച്ച ചെയ്യാനും ഈ കണ്ട യു ഡി എഫുകാരും സി പി എംകാരും എല്ലാം കെട്ടും കെട്ടി അവിടെ ചെന്ന് പ്രൊട്ടസ്റ്റ് ചെയ്യാൻ, റോട്ടിൽ നിന്ന് പോലീസിനോടൊക്കെ ഈ കന്യാസ്ത്രീകളെ കാണണമെന്നൊക്കെ പറഞ്ഞ് പ്രൊട്ടസ്റ്റ് ചെയ്യുന്ന രീതിയിൽ ഇത്രയും ബഹളങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് ഇത് ഇതെന്തിന് ഇത്രയും ബഹളം ഉണ്ടാക്കുന്നത് എന്ന് തോന്നുന്നില്ലേ? തീർച്ചയായും ഇതിന്റെ പിറകില് രാഷ്ട്രീയപരമായിട്ടുള്ള കുറെ താല്പര്യങ്ങളാണ് ആളുകൾക്ക് ഉള്ളത് എന്നുള്ളത് മനസ്സിലാക്കണം. ഹ്യൂമൻ ട്രാഫിക്കിംഗ് ആരോപിക്കപ്പെടുന്നതിൽ എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ? ഇതേ കേരളത്തിൽ തന്നെ നടന്ന സംഭവത്തെ പറ്റി ഇന്ന് മനോരമ ഓൺലൈനിൽ രാവിലെ ന്യൂസ് വന്നിട്ടുണ്ട്. ആ വാർത്ത നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, സ്ക്രീൻഷോട്ട് ഇവിടെ ഞാൻ കാണിക്കാം. തൃശ്ശൂർ തന്നെ നടന്നിരിക്കുന്ന സംഭവമാണ്. ആധാർ കാർഡ് തിരുത്തി ജോലിക്ക് കൊണ്ടുവന്ന, തൃശ്ശൂരിലേക്ക് ജോലിക്ക് കൊണ്ടുവന്ന പതിനൊന്ന് പെൺകുട്ടികളെ ചൈൽഡ് ലൈൻ പ്രവർത്തകർ ഇടപെട്ട് രക്ഷപ്പെടുത്തി എന്ന് പറയുന്നത് ഇവിടെ നടന്ന സംഭവമാണ്. അവരെവിടേക്ക് ജോലിക്ക് കൊണ്ടുവന്നെന്നാ പറഞ്ഞിരിക്കുന്നതെന്ന് അറിയാമോ? കോട്ടയം, തൃശ്ശൂർ ജില്ലകളിലെ ചില മഠങ്ങളിലേക്ക് ജോലിക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. പതിനെട്ട് പെൺകുട്ടികളെയാണ് ഇവർ ജോലിക്കായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അതിൽ പതിനൊന്ന് പേര് മേജർ അല്ല, അതായത് പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളാണ്. അവരുടെ ആധാർ കാർഡ് തിരുത്തി ചൈൽഡ് ലൈൻ പ്രവർത്തകർക്ക് സംശയം തോന്നി. അതായത് ഇവര് വന്നിറങ്ങിയതിന് ശേഷം തൃശ്ശൂര് വളരെ ക്ഷീണിതരായിട്ട് ഇത്രയധികം കുട്ടികൾ ഒരാണിനോടൊപ്പം കാണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോഴാണ് അവർ വന്ന് ചോദ്യം ചെയ്യുന്നത്. ചോദ്യം ചെയ്തപ്പോഴാണ് ഇങ്ങനെ മഠങ്ങളിലേക്ക് ജോലിക്ക് കൊണ്ടുവന്നതാണെന്ന് പറയുന്നത്. അവരുടെ രേഖകൾ പരിശോധിച്ചപ്പോൾ ഈ കുട്ടികൾക്ക് മുപ്പത് വയസ്സ് മുപ്പത്തഞ്ച് വയസ്സെന്നൊക്കെയാണ് അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ കണ്ടാൽ ഭയങ്കരമായിട്ട് പ്രായം കുറവായിട്ടേ തോന്നുകയുള്ളായിരുന്നു. അപ്പോൾ ഇവരെന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഇവരുടെ കയ്യിൽ നിന്നും ആധാർ കാർഡിന്റെ ആ സ്കാനർ എടുത്തിട്ട് ഫുള്ള് ഓൺലൈനിൽ അതിന്റെ ഡീറ്റെയിൽ നോക്കി. അപ്പൊ ആക്ച്വൽ ഡീറ്റെയിൽ, അതായത് ഗവൺമെന്റിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഡീറ്റെയിൽ ഇവർക്ക് കാണാൻ പറ്റി. അതിൽ ഇവർക്ക് പ്രായം പതിനെട്ട് വയസ്സിൽ താഴെയാണെന്ന് ആലോചിക്കണം. അങ്ങനെയാണ് കേസ് വന്നിട്ട് ഇവർ ഇന്ന് അറസ്റ്റിലാവുന്നത്. ഈ കുട്ടികളെ തിരിച്ചയച്ചു. ഇവരെവിടെ നിന്ന് വന്നിട്ടുള്ള കുട്ടികളാണെന്ന് അറിയാമോ? chattisgarh, ഒഡീഷ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കുട്ടികളാണ്. നോക്കൂ, chattisgarh ഇൽ ഇപ്പോൾ മൂന്ന് കുട്ടികളെ ജോലിക്കായിട്ട് കൊണ്ടുപോകുമ്പോൾ ഇത്രയധികം പ്രശ്നം അവിടെ ഉണ്ടാകുന്നതിന്റെ കാരണം എന്താണ്? ഇതവിടെ സ്ഥിരമാണെന്ന് നോക്കുക. ഇതുപോലെ മഠങ്ങളിൽ ജോലിക്കായി ഈ പെൺകുട്ടികളെ എത്തിക്കുന്നു, എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്നൊരു ചോദ്യം ഇതിന്റെ പിറകിലില്ലേ? അവർക്ക് നമുക്കിപ്പോ ഒരു സമൂഹത്തെ ഉന്നമനം ചെയ്യണമെങ്കിൽ അവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുക, അവർക്ക് മുന്നോട്ട് ജീവിക്കാനായിട്ടുള്ള രീതിയിലുള്ള അറിവ് കൊടുക്കുക, തൊഴിലൊരെണ്ണം പരിശീലിപ്പിക്കുക, മുന്നോട്ടുള്ള വരുമാനം നേടി അതെങ്ങനെ കാപ്പബിൾ ആയിട്ട് മുന്നോട്ട് സാമൂഹികമായി ഉന്നതിയിൽ ജീവിക്കണമെന്ന് പഠിപ്പിക്കുക. അതിന് പകരം അടിമകളായി ജോലിക്ക് കൊണ്ടുവരുന്ന രീതിയിൽ, അതും ഈ അണ്ടർ ഏജ് ആയിട്ടുള്ള കുട്ടികളെ വരെ ജോലിക്ക് കൊണ്ടുവരുന്ന രീതിയിൽ മഠത്തിലെ ആളുകൾ എങ്ങനെയാണ് മഠത്തിലാണ് കൊണ്ടുവന്നതെന്ന് അറിഞ്ഞത്? ഈ ഹ്യൂമൻ ട്രാഫിക്കിങ്ങിന്റെ ആരോപണം വന്ന് ചൈൽഡ് ലൈൻ പ്രവർത്തകർ ഇടപെട്ടപ്പോൾ ഈ കുട്ടികളെ കൊണ്ടുപോകാൻ വേണ്ടി അവിടെ എത്തിയിരുന്നത് ഈ മഠത്തിലെ ജീവനക്കാരായിരുന്നു. അങ്ങനെയാണ് ഇത് മനസ്സിലായത്. അപ്പൊ ഇത് വ്യാപകമായിട്ട് ഇവിടെ നടക്കുന്നുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. കെ സി വേണുഗോപാലിനെ പോലുള്ളവർ അടുത്ത തെരഞ്ഞെടുപ്പിന് ബി ജെ പിയെ താഴെ ഇറക്കണം. ബി ജെ പി ഒരു രീതിയിലും കയറി വരാൻ പാടില്ല. കാരണം ന്യൂനപക്ഷങ്ങളുടെ വലിയ രീതിയിലുള്ള സപ്പോർട്ട് ഇപ്പോൾ ബി ജെ പിക്ക് വന്നിട്ടുണ്ട്. ഇവരുടെ മുസ്ലിം പ്രീണനം വോട്ടിന് വേണ്ടി അത് ആളുകൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് എന്ന് കണ്ടപ്പോഴുള്ള ഒരു മലക്കം മറിച്ചിലാണിത്. ശരിക്കും പറഞ്ഞാൽ ഈ chattisgarh ഇലെ കന്യാസ്ത്രീകളുടെ വിഷയം എങ്ങനെയാണ് ന്യൂനപക്ഷ വിഷയമാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവര് അവരുടെ സ്വന്തമായിട്ടുള്ള രീതിയിൽ ഒരു പള്ളിയിൽ ഒരു പ്രാർത്ഥന നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് അങ്ങോട്ട് കയറി ആക്രമിക്കുകയാണെങ്കിൽ ഇത് പറയാം ന്യൂനപക്ഷ പീഡനമാണ്. അവര് അവരുടെ സ്വാതന്ത്ര്യമുള്ള ഒരു കാര്യം അവരുടെ സ്ഥലത്ത് അവർ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവർ ആക്രമിക്കപ്പെട്ടു. ഇത് ഈ പറയുന്ന മാവോയിസ്റ്റുകൾക്കല്ലാതെ വേറൊരാൾക്കും ഇന്ത്യൻ ഗവൺമെന്റിനും പോലീസിനും പോലും ആക്സസ് ഇല്ലാത്ത ഒരു ഏരിയന്റെ ഉള്ളിൽ കടന്നു ചെന്നിട്ട് ഇതുപോലൊരു വിഷയം ഉണ്ടാകുമ്പോൾ ഇതെങ്ങനെയാണ് ഇത് ന്യൂനപക്ഷ പീഡനമാവുന്നത്? എങ്ങനെയാണ്? ഇവിടെ ഒരുപാട് ക്രിസ്ത്യാനികളുണ്ട്, ഞാൻ ക്രിസ്ത്യാനിയാ, എന്നെ ഇതിന്റെ പേരിൽ ആരും വന്ന് എന്താ തല്ലാത്തത്? എനിക്ക് പേരിൽ എന്താ ഹ്യൂമൻ ട്രാഫിക്കിംഗ് കേസ് വരാത്തത്? ഞാൻ ഇതിന് പോവാത്തോണ്ടല്ലേ? അപ്പൊ ഇത് സിമ്പിൾ ആയിട്ട് ചിന്തിച്ചാൽ അറിയാൻ പറ്റുന്ന ഒരു സംഗതിയാണല്ലോ. ഇനി ഞാൻ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒരു വാർത്ത കാണിക്കാം. ഇരുപത്തിമൂന്ന് ജനുവരി chattisgarh ഇൽ ഉണ്ടായ ഒരു സംഭവമാണ്. ഈ പറയുന്ന നാരായൺപൂർ ജില്ല, ഇപ്പൊ ഈ പെൺകുട്ടികൾ chattisgarh ഇലെ കന്യാസ്ത്രീകൾ ജോലിക്കായി കൊണ്ടുവന്ന പെൺകുട്ടികളുടെ ജില്ല, അവിടെ ഉണ്ടായ ഒരു സംഘർഷത്തെ കുറിച്ചാണ് ഈ ന്യൂസ് പറയുന്നത്. പോലീസ് സൂപ്രണ്ടിന്റെയാണ് തല അടിച്ച് പൊളിച്ചിരിക്കുന്നത്. അവിടെ ആ സംഘർഷത്തിൽ ഇടപെടാൻ പോയ എല്ലാ പോലീസുകാർക്കും പരിക്ക് പറ്റി, നല്ല രീതിയിൽ അടിപറ്റി. ആരൊക്കെ തമ്മിലായിരുന്നു സംഘർഷം? ആദിവാസി വിഭാഗവും ക്രിസ്ത്യൻ വിഭാഗവും തമ്മിലായിരുന്നു സംഘർഷം. ക്രിസ്ത്യൻ പള്ളിയിൽ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു ഈ സംഘർഷം എന്ന് പറയുന്നു. നിയന്ത്രിക്കാൻ ചെന്ന എല്ലാവർക്കും അടികിട്ടി. അപ്പൊ അവിടുത്തെ ഒരു അവസ്ഥ എന്താണ്? നിങ്ങൾ പറയുന്നുണ്ടല്ലോ ഈ പറയുന്ന മതപരിവർത്തനം എന്ന് പറയുന്നത് ശരിയല്ല, മതപരിവർത്തനം നടക്കുന്നില്ലെന്ന് പറയുന്നുണ്ടല്ലോ. ഈ നാരായൺപൂർ ജില്ലയിൽ ക്രിസ്ത്യാനികൾ ഉണ്ടായിരുന്നു എന്നാണോ പറയുന്നത്? കാലങ്ങൾക്ക് മുമ്പ് ഈ ട്രൈബൽസ് മാത്രമുള്ള മാവോയിസ്റ്റുകൾ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന ഈ ജില്ലയിൽ ക്രിസ്ത്യാനികൾ ഉണ്ടായിരുന്നു എന്നാണോ പറയുന്നത്? അപ്പൊ ഈ ന്യൂസ് പറയുന്നതനുസരിച്ച് അവിടെ ഒരു ക്രിസ്ത്യൻ പള്ളിയുണ്ട്, അവിടെ ക്രിസ്ത്യൻ വർഷിപ്പ് നടക്കുന്നുണ്ട്. അപ്പൊ ആ മതം അവിടെ എങ്ങനെ വന്നു? ഇപ്പൊ എല്ലാവരും പറയുന്നുണ്ടല്ലോ മാവോയിസ്റ്റുകളെ നിയന്ത്രിച്ചിരിക്കുന്ന ഈ സ്ഥലത്ത് എങ്ങനെയാണ് കന്യാസ്ത്രീകൾക്ക് ആക്സസ് കിട്ടിയത്? ആ പറയുന്നതിൽ ഒരു വൃത്തികേടുണ്ടല്ലോ. അവിടെ പള്ളി ഉണ്ടെന്നേ, അവർക്ക് വളരെ മുമ്പേ അവിടെ ആക്സസ് കിട്ടിയിട്ടുണ്ട്. ഓൾറെഡി അവിടുത്തെ ട്രൈബൽ വിഭാഗം ഈ പറയുന്ന മതപരിവർത്തനം എന്ന് പറയുന്ന ഒരു പ്രശ്നം അവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ വലിയൊരു വാറ് നടക്കുകയാണ്. ഇത്ര സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ഏരിയയിൽ നിന്നും മൂന്ന് പെൺകുട്ടികളെ അവിടെ നിന്നും ആഗ്രയിലേക്കെന്നും പറഞ്ഞ് കൊണ്ടുപോവുകയാണ്. അത് എത്ര സെൻസിറ്റീവ് ആയ ഒരു ഇഷ്യൂ ആണ് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അവരെ കയ്യേറ്റം ചെയ്തിട്ടില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രാകൃതമായിട്ടുള്ള ആളുകളാണ്. ഇപ്പൊ താലിബാനികളുടെ ഇടയിൽ പോയിട്ട് നിങ്ങൾ പോയി ന്യായം പറയൂ, ഒരു വെടിവെച്ച് കൊല്ലുള്ളൂ, അവർക്ക് അതേ അറിയാം. അതുപോലെ തന്നെയാണ് ഇവിടെ ട്രൈബൽസ് ആണ്, അവർക്ക് ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. chattisgarh ഇലെ ഒരുപാട് ആളുകൾ ഒരുപാട് കാലങ്ങളായിട്ട് ഇങ്ങനെ അവിടുത്തെ കുട്ടികളെ കൊണ്ടുപോയിട്ട് മതപരിവർത്തനം ആയിക്കോട്ടെ ഹ്യൂമൻ ട്രാഫിക്കിംഗ് ആയിക്കോട്ടെ അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ നിങ്ങളുടെ മാത്രം ജീവിതത്തിന്റെ ഉള്ളിൽ നിന്ന് നോക്കുന്നത് കൊണ്ടാണ് ഇതൊന്നും ഒരു പ്രശ്നമായിട്ട് തോന്നാത്തത്. ഒരു കാര്യം മാത്രം ചിന്തിച്ച് നോക്കിയാൽ മതി. നിങ്ങൾക്ക് കഞ്ഞി കുടിക്കാൻ പോലും ഇല്ലാത്ത ഒരവസ്ഥയിൽ ഒരു കന്യാസ്ത്രീയോ അല്ലെങ്കിൽ ഒരു അച്ഛനോ വന്നിട്ട് ഭക്ഷണം വാഗ്ദാനം ചെയ്യുന്നു, വീട് വാഗ്ദാനം ചെയ്യുന്നു, വസ്ത്രം വാഗ്ദാനം ചെയ്യുന്നു, ഒരേ ഒരു കരാറിൽ നിങ്ങൾ അവരുടെ പള്ളിയിൽ വരണം, അവരുടെ മതത്തിലേക്ക് കൺവേർട്ട് ചെയ്യണം. വിശപ്പാണ് ഏറ്റവും വലിയ ആവശ്യം. അതുകൊണ്ട് തന്നെ കൺവേർഷൻ ഒരു കുറ്റമല്ലെന്ന് നിങ്ങൾക്ക് വാദിക്കാം. എങ്ങനെ വാദിക്കാം? സാഹിത്യപരമായിട്ട് നിങ്ങൾക്ക് വാദിക്കാം. പക്ഷേ ഒരാൾ മുന്നോട്ട് ജീവിക്കണമെങ്കിൽ അയാളുടെ അസ്തിത്വം, അയാൾ ജനിച്ച മതം എന്നത് പണയം വെച്ച് മുന്നോട്ട് ജീവിക്കണമെന്ന് പറയുന്നത് എന്തുമാത്രം വലിയൊരു ദുരവസ്ഥയാണ്. അതിന് കാരണം ഇവിടെ മാറി മാറി ഭരിച്ച ഗവൺമെന്റ് ആണ്. ഇപ്പോഴൊരു ക്രിസ്ത്യൻ മിഷനറി വരണം, ഇവർക്ക് ഭക്ഷണം കൊടുക്കണമെങ്കിലും ജോലി കൊടുക്കണമെങ്കിലും മുന്നോട്ട് ജീവിക്കാനുള്ള എല്ലാ സാഹചര്യം കൊടുക്കണമെങ്കിലും പുറത്തുനിന്ന് ഒരാൾ വരണമെങ്കിൽ ഇവിടെയുള്ള ആളുകളുടെ കഴിവുകേടാണ്. അതിനെപ്പറ്റിയാണ് ചർച്ച ചെയ്യേണ്ടത് എന്നുള്ളത് വാസ്തവം, അത് ധാർമ്മികത. എന്നാൽ വളരെ സെൻസിറ്റീവായ ഒരു കൂട്ടത്തിന്റെ അടുത്ത് പോയി ഇതൊന്നും പ്രസംഗിക്കാൻ ഇപ്പോൾ സാധിക്കില്ല. നിയമപരമായി നേരിടുക എന്നത് മാത്രമാണ് ഇതിനുള്ള പ്രതിവിധി. ഇവിടെയും സമാനമായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നിരിക്കെ ഹ്യൂമൻ ട്രാഫിക്കിംഗ് മഠങ്ങളിലേക്ക് വ്യാപകമായി നടന്നിട്ടുണ്ട് എന്നതിന്റെ വാർത്തകൾ വരെ നമുക്ക് ലഭ്യമാണെന്നിരിക്കെ കെ സി വേണുഗോപാലിനെ പോലുള്ളവർ ലോക്സഭയിലടക്കം നടത്തുന്ന ഈ പറയുന്ന ഈ ഈ കഥാപ്രസംഗത്തിന്റെയൊക്കെ അർത്ഥം എന്താണ്?
എന്താണ് ഇവർ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഒറ്റ കാര്യമേ ഉള്ളൂ, ബി ജെ പിക്ക് കിട്ടുന്ന സപ്പോർട്ട് ഇല്ലാതാക്കുക എന്നൊരൊറ്റ കാര്യം. ഇന്ന് ക്രിസ്ത്യാനികൾക്ക് വേണ്ടി ലോക്സഭയിലും സംസാരിച്ച് chattisgarh ഇലൊക്കെ പോയി കിടക്കുന്ന ആളുകൾ ഇവിടെ ക്രിസ്ത്യാനികൾക്ക് പ്രശ്നം വന്നപ്പോൾ, ഓരോരോ പ്രശ്നങ്ങൾ വന്നപ്പോൾ ഏത് രീതിയിലൊക്കെ ഇടപെട്ടിട്ടുണ്ടെന്നുള്ളത് നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി. പിണറായി വിജയൻ ഇതിനെ ശക്തമായി അപലപിച്ചുകൊണ്ട് ഇപ്പോ രംഗത്ത് വന്നിട്ടുണ്ട്. ഈ പറയുന്ന ഹോസ്പിറ്റൽ കെട്ടിടം ഒരു സ്ത്രീയുടെ തലയിലേക്ക് ഇടിഞ്ഞു പൊളിഞ്ഞു വീണപ്പോഴോ ഒരു കൊച്ചു ഷോക്കടിച്ച് മരിച്ചപ്പോഴോ ഒന്നും ഒരക്ഷരം മിണ്ടാത്ത പിണറായി വിജയൻ എന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി chattisgarh ഇലെ കന്യാസ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കാൻ വന്നിരിക്കുകയാണ്. ബാക്കിയൊന്നും ശ്രദ്ധപ്പെട്ടില്ല, ഇവിടെ ഉള്ള ഒന്നും ശ്രദ്ധപ്പെട്ടില്ല. അദ്ദേഹം പറയുന്നത് ഇത് വളരെ ദോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ് ചെയ്തിരിക്കുന്നത്, അനുവദിച്ചുകൂടാ എന്നാണ് പറയുന്നത്, അവരെ കുടുക്കിയതാണ് എന്നാണ് പറയുന്നത്. ഏ പറവൂര് ഒരു സംഭവം നടന്നപ്പോഴത്തേക്ക് മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്? അതിന് വഴിയിട്ട് കൊടുത്തതാണെന്നല്ലേ? ഇപ്പോഴെന്താണ് കന്യാസ്ത്രീകൾ വഴിയിട്ട് കൊടുത്തതാണെന്ന് താങ്കൾ പറയാത്തത്? ഈ ഇതേ ക്രൈസ്തവരിൽപ്പെട്ട ഒരു പുരോഹിതനെ താങ്കൾ എന്താണ് സംബോധന ചെയ്തത്? അതിന് താങ്കൾ മാപ്പ് പറഞ്ഞു. ഇതുവരെ അതിനോട് ജസ്റ്റിഫിക്കേഷൻ താങ്കൾ പറഞ്ഞു. ഇവിടെ മുസ്ലിം സമുദായത്തിൽ നിന്ന് ആളുകളിൽ നിന്നും ക്രൈസ്തവ പുരോഹിതന്മാർക്ക് അടികിട്ടുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എത്ര പ്രതികരണങ്ങൾ ഇതുപോലെ ലോക്സഭയിൽ, അല്ല പോട്ടെ നിയമസഭയിൽ, ശരി ഇവിടെ പുറത്ത് റോട്ടിലെങ്കിലും ഇറങ്ങിയിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ട്. ആരുണ്ടായിട്ടുണ്ട് അപ്പോഴൊക്കെ? ഒരു ചോദ്യ പേപ്പറിൽ ചോദ്യം എഴുതിയതിന്റെ പേരിൽ ജോസഫ് മാഷിന്റെ കൈ വെട്ടിയപ്പോ അദ്ദേഹത്തിന്റെ കൂടെ സഭയുണ്ടായിരുന്നില്ല, ഈ പറയുന്ന ഒരു രാഷ്ട്രീയക്കാരും ഉണ്ടായിരുന്നില്ല. ആരാ ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ കൂടെ? അദ്ദേഹത്തിന്റെ ജീവിതം തീർന്നില്ലേ? അദ്ദേഹത്തിന്റെ ഭാര്യ ആത്മഹത്യ ചെയ്തു, അദ്ദേഹത്തിന്റെ മോനെ കൊണ്ടുപോയി എത്ര ക്രൂരമായിട്ട് പോലീസ് സ്റ്റേഷനിൽ പീഡിപ്പിച്ചു. അറ്റുപോകാത്ത ഓർമ്മകൾ എന്നൊരു പുസ്തകമുണ്ട് അദ്ദേഹത്തിന്റേത്, നിങ്ങൾക്കൊന്ന് വായിച്ചാൽ മതി. ഈ പറയുന്ന ബി ജെ പി പ്രീണനം മറ്റത് മറിച്ച് ഇതിന്റെയൊക്കെ യാഥാർത്ഥ്യം, യഥാർത്ഥ കേരളം എന്ന് പറയുന്നത് ഈ പറയുന്ന രാഷ്ട്രീയക്കാരൊക്കെ എത്ര കൗശലത്തോടെയാണ് നിങ്ങളെ വഞ്ചിക്കുന്നത് എന്നുള്ളത് അറിയാൻ അത് വായിച്ചാൽ മതി. ഒരു മനുഷ്യന്റെ അനുഭവം മതത്തിന്റെ പേരിൽ. അപ്പോ ഇതൊന്നും chattisgarh ഇലോ നോർത്ത് ഇന്ത്യയിലോ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലോ മാത്രം നടക്കുന്ന സംഗതികളല്ല. മനുഷ്യക്കടത്ത് എന്നത് ഇവിടെയും കേസെടുക്കുന്ന കാര്യമാണ്. ഇവിടെ കേസെടുക്കുമ്പോൾ പിണറായി പോലീസ് എടുക്കുമ്പോൾ അത് ശരിയാവുകയും chattisgarh ഇലെ പോലീസ് എടുക്കുമ്പോൾ അത് തെറ്റാവുകയും ചെയ്യുന്നത് എങ്ങനെയാണ് എന്നതാണ് ചോദ്യം. ഇതിനെപ്പറ്റി കൂടുതൽ എന്തെങ്കിലും പറയാനുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചർച്ച ചെയ്യാം. എല്ലാ വിഷയങ്ങളെ പറ്റി നമ്മൾ ചർച്ച ചെയ്ത് തന്നെയാണ് അതിന്റെ ശരിയും തെറ്റും തീരുമാനിക്കേണ്ടത്. പിന്നെ പേര് മാത്രം ക്രിസ്ത്യാനി എന്ന് വെച്ചുകൊണ്ട് സഭയ്ക്കെതിരെ പറയുന്നു, കന്യാസ്ത്രീക്കെതിരെ എന്നൊക്കെ പറയുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമന്റ് ചെയ്യുന്ന കുറെ ക്രിസ്ത്യൻ പേരുള്ള ആളുകളുണ്ട്. അപ്പൊ അവരോട് ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്. പേര് മാത്രം ക്രിസ്ത്യാനിയായി ഇരുന്നത് കൊണ്ട് ക്രിസ്ത്യാനി ആവുകയില്ല. നിങ്ങളുടെ പലരുടെയും കമന്റുകൾ എത്ര വൃത്തികെട്ട സംസ്കാരശൂന്യമായ കമന്റാണ്. ഞാനൊരു മുപ്പത്തിനാല് വയസ്സുള്ള ഒരു സ്ത്രീയാണ്. ഒരു സ്ത്രീയോട് സംസാരിക്കുന്ന രീതി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ക്രിസ്ത്യാനി എന്ന പേരിൽ നിങ്ങൾ സംസാരിക്കും, ഇതാണോ നിങ്ങൾ ക്രിസ്തു പഠിപ്പിച്ചത്? പുരോഹിതന്മാരെയും പരീശന്മാരെയും ചാട്ടവാറിന് അടിച്ചു പുറത്താക്കിയ ഒരു ക്രിസ്തുവിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല. എന്നാൽ ബൈബിൾ നാലുവട്ടം മുഴുവനായും വായിച്ച ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ വായിച്ചിട്ടുണ്ട്. ആ ക്രിസ്തു ഇന്ന് ജീവനോടെ വന്നാൽ നിങ്ങളടക്കമുള്ള ഒറ്റ ക്രിസ്ത്യാനികളെ മിണ്ടാൻ സമ്മതിക്കില്ല, അടിച്ചു പുറത്താക്കും. ക്രിസ്തുവിന്റെ പേരിൽ, മതത്തിന്റെ പേരിൽ ആളുകളെ പറ്റിച്ച് നിങ്ങൾ ചെയ്യുന്ന ഓരോ തോന്നിവാസങ്ങളെയും കുറിച്ച് എനിക്കറിയാം. ഞാൻ അതിനെപ്പറ്റി സംസാരിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പൊ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ നീതി ഏത്, ന്യായം ഏത്, പുറത്തു വരുന്ന വാർത്തകൾ ഏത്, ഇതിനെയൊക്കെ അനലൈസ് ചെയ്തതിന് ശേഷം സംസാരിക്കുന്ന ആളുകളുടെ വായടപ്പിക്കാനായിട്ട് ഇതുപോലുള്ള തോന്നിയവാസങ്ങൾ എഴുതിവിടാം. ഒന്നുകൂടി പറയുകയാണ്, ക്രിസ്തുവിന്റെ അനുയായി ആരാണോ അവനാണ് ക്രിസ്ത്യാനി. അല്ലാതെ ക്രിസ്തു പറയാത്ത എല്ലാ കാര്യങ്ങളും ചെയ്ത് അതിന്റെ പേരിൽ കാശുണ്ടാക്കി പ്രൗഢി ഉണ്ടാക്കി അതിന്റെ പേരിൽ ഭരണത്തിലും കയറി ഇങ്ങനെ സുഖിച്ചു നടക്കുന്ന ഒരാൾക്ക് പറ്റിയ പേരല്ല ക്രിസ്ത്യാനി. അപ്പൊ അതുകൊണ്ട് ഇതിൽ നീതിയും ന്യായവും എന്ത്, മുതലെടുപ്പ് ആരുടേത് എന്നത് തിരിച്ചറിയുക. നിങ്ങളുടെ മനസാക്ഷി പറയുന്നതിനൊപ്പം മാത്രം നിന്നാൽ മതി. ഞാൻ പറയുന്നു ഇവര് പറയുന്നു എന്ന് കേൾക്കണ്ട.
അനലൈസ് ചെയ്യുക കാര്യങ്ങളെല്ലാം. മെയിൻ സ്ട്രീം മാധ്യമങ്ങൾ പറയാത്ത കാര്യങ്ങൾ പോലും നമ്മൾ പഠിച്ചിരിക്കണം, അറിഞ്ഞിരിക്കണം. അതാണ് നമ്മുടെ ഗതികേട്. അപ്പൊ തുടർന്ന് കാണുക public opinion.